ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. വരൂ കൂട്ടുകാരെ, ഒന്നിച്ചു പഠിക്കാം. ചിത്രത്തിൽ എന്താ കാണുന്നത് കൂട്ടുകാരി? ഒരു ബാറ്റും ഒരു ബാറ്റും കൂടിയപ്പോൾ അവിടെ എത്ര ബാറ്റുണ്ട്? രണ്ട് ബാറ്റ്. അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഒന്ന് കൂട്ടണം ഒന്ന് സമം രണ്ട്. എത്രയാ? രണ്ട്. അടുത്ത ചിത്രത്തിലോ രണ്ട് ബോളും ഒരു ബോളും കൂടിയപ്പോൾ എത്രയാ? മൂന്ന് ബോള്. അതിൽ നിന്ന് മനസ്സിലായി? രണ്ട് കൂട്ടണം ഒന്ന് സമ മൂന്ന്. രണ്ട് കൂട്ടണം ഒന്ന് സമ മൂന്ന്. അടുത്ത ചിത്രത്തിൽ മൂന്ന് ടെഡി ബിയറും ഒരു ടെഡി ബിയറും കൂടിയപ്പോൾ എത്രയാ കാണുന്നേ? നാല് ടെഡി ബിയർ. മൂന്ന് കൂട്ടണം ഒന്ന് സമ നാല്. മൂന്ന് കൂട്ടണം ഒന്ന് സമ എത്രയാ? നാല്. അടുത്ത ചിത്രം നോക്കിയാട്ടെ. നാല് പോപ്പിറ്റും ഒരു പോപ്പിറ്റും കൂടിയപ്പോൾ അവിടെ എത്ര വന്നു? അഞ്ച് പോപ്പിറ്റ്. നാല് കൂട്ടണം ഒന്ന് സമ അഞ്ച്. നാല് കൂട്ടണം ഒന്ന് സമ അഞ്ച്. ഇന്നെന്താ പഠിച്ചത്? ഒന്നും ഒന്നും രണ്ട്, രണ്ടും ഒന്നും മൂന്ന്, മൂന്നും ഒന്നും നാല്, നാലും ഒന്നും അഞ്ച്.